ഹായ്, നമസ്കാരമുണ്ട്. മീഡിയ ആർട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടപ്പുഴയ്ക്ക് വന്നേക്കാണ്, കുറച്ച് ഫോട്ടോ എടുക്കാൻ വന്നത് കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ മേച്ചറുള്ള രാമെന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ആള് ഇവിടെ ആളുടെ ഫ്രണ്ടായിട്ട് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്താണ് ഞാൻ ആളെ കണ്ടേക്കണേ. അപ്പോൾ ആള് മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ പാടുന്ന ആളാണ്. അപ്പോൾ നമുക്ക് മണിച്ചേട്ടൻ്റെ പാട്ട് ആളെ കൊണ്ട് ഒന്ന് പാടിപ്പിക്കാം. നിൽക്കേണ്ടതാണ് സുഹൃത്ത്. കുറച്ച് നാളായി കണ്ടിട്ട്.
ആ, കുറച്ച് നാളായി കണ്ടിട്ട്.
ഞാനേ പിള്ളേരെ കൊണ്ട് ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കാണ്ട്.
ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. നല്ല രസകരമായ സ്ഥലമാണ്.
ആ, നമ്മളെ കൂടപ്പുഴയുള്ള ഇതാണ് ആള്. ആള് അതെ, എൻ്റെ ചാനലിന് വേണ്ടി നമ്മളെ മണിച്ചേട്ടൻ്റെ രണ്ട് പാട്ട് ഒന്ന് രണ്ട് ഒന്ന് പാടാൻ പറ.
മണിച്ചേട്ടൻ്റെ പെട്ടെന്ന് വരുന്നത് ഇപ്പൊ ഉമ്പായി കുച്ചാണ്ട് എന്നുള്ളൊരു പാട്ട്.
മതി.
ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാല് എന്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളട്ടു കാലത്തന്നെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ അച്ഛൻ വാളോണ്ട് പൂക്കളട്ടു.
അത് മതി. പിന്നെ ഇപ്പൊ നമ്മൾ കൂടപ്പുഴ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ഓടപ്പഴം പോലെ.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. പാടുമ്പോ എന്താ വരുന്നത്? പോരെ?
മതി. എൻ്റെ ചാനലിന് വേണ്ടി ഒന്ന് സഹകരിച്ചതിന്.
ഓക്കെ, ഓക്കെ. ഓക്കെ, ഓക്കെ, വളരെ നന്ദിയുണ്ട് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നതിനും.
പിന്നെ നമ്മുടെ മണിച്ചേട്ടനെ കുറിച്ച് പഴയ ഓർമ്മകളൊക്കെ ഇല്ലേ? നിങ്ങളൊക്കെ ആളുടെ കൂടെ ഒക്കെ ആടിപ്പാടി നടന്നിട്ടുള്ള ആൾക്കാരല്ലേ?
പിന്നെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട് മണിച്ചേട്ടന്.
ഭയങ്കര.
ഇപ്പൊ 6-ാം തീയതി വീണ്ടും ആളുടെ ഓർമ്മ ദിനം വരികയാണല്ലോ. അന്ന് പാടിയിൽ വാ, പാടിയിൽ എല്ലാവരും കൂടി ഒത്തുകൂടണ്ട്.
വരണ്ട്.
കേട്ടോ. ശരി.
അപ്പൊ ശരിയെന്നാ.
ശരി, ശരി.
ബൈ.